അടുത്തിരിക്കുകയാണ്. ആ ഉപവാസ ഉപവാസത്തിനെയാണ് നമ്മൾ ഏകാദശി എന്ന് പറയുന്നത്. പക്ഷെ ഏകാദശി എങ്ങനെയാണ് വേണ്ടത്? ഗുരുവായൂരത്തെ ഏകാദശി ഗുരുവായൂരപ്പനെ നാമം ജപിച്ചുകൊണ്ട്. അതാണ് ഞാൻ ആദ്യം ചൊല്ലിയ ശ്ലോകം. അത് ഞാൻ കുറേ കാലം മുമ്പ് എഴുതിയ ഒരു ശ്ലോകത്തിന്റെ ആദ്യത്തെ ശ്ലോകങ്ങളാണ്. അത് എങ്ങനെ വേണം, എങ്ങനെ ചെയ്യണം, എന്ത് ചെല്ലുമ്പോഴും എന്ത് ജപിക്കുമ്പോഴും നമ്മളൊരു ശ്ലോകത്തിൽ ആക്കൂലോ, ആ ശ്ലോകത്തിന്റെ ആദ്യമാണത്. അപ്പോൾ അത് നമുക്ക് ഇവിടെ ചൊല്ലിയിട്ട് ഭഗവാനോട് ചേർന്ന് ഏകാദശി നോൽക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഏകാദശി നോൽക്കുക എന്ന് പറയുമ്പോൾ, ഏകാദശി എൻ്റെ നാട്ടിലൊക്കെ ഏകാദശി നോക്കുക എന്ന് പറയും. ഇവിടെയൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞാൽ എനിക്കത്ര അറിയില്ല. പക്ഷെ എൻ്റെ നാട്ടില്, അതായത് മലപ്പുറം ഏരിയയിൽ വണ്ടൂര് എന്ന് പറയുന്ന സ്ഥലമാണ് എൻ്റെ നാട്. അവിടെയൊക്കെ ഏകാദശി നോക്കുക എന്നാ പറയുക. അതായത് ഈ ഹരിവാസരം കഴിഞ്ഞുള്ള ഏകാദശി. അപ്പൊ മാസത്തിൽ രണ്ട് ഏകാദശി ഉണ്ടാവും എന്ന് ഉറപ്പാണല്ലോ. ആ ഏകാദശി നോൽക്കുക.